വ്യാപകമായി കിറ്റുകൾ പിടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പിക്ക് വേണ്ടിയെന്ന് പറയുന്നുണ്ട്.
ഉം.
എന്താണ് ഇതിനകത്ത് എൽ ഡി എഫിന്റെ നിലപാട്?
ഉം. ഇല്ല, അതിൽ ഒരു ഇടതു മുന്നണിയുടെ വയനാട്ട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ബി ജെ പി ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച പല കാര്യങ്ങളും ഇവിടെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥി
അത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് ഇത് ഈ ഇപ്പോൾ ഈ കിറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങൾ കൊടുത്ത് സ്വാധീനിക്കുക വോട്ടർമാരെ എന്നുള്ളത്, പ്രത്യേകിച്ച് വീക്കർ സെക്ഷനിൽപ്പെട്ടവരെ സ്വാധീനിക്കുക എന്നുള്ളത് അത് അത് വടക്കേന്ത്യയിൽ പരീക്ഷിച്ച് പലയിടത്തും അവർ വിജയിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണമെല്ലാം അടിച്ചു മാറ്റിയിട്ട്, രാജ്യത്തിൻ്റെ പണം അടിച്ചു മാറ്റി അതിങ്ങനെ ഈ രീതിയിൽ എം പിമാരെ നേരിട്ട് വാങ്ങുക അല്ലെങ്കിൽ എം എൽ എമാരെ വാങ്ങുക, അട്ടിമറിക്കുക, ഭരണം അട്ടിമറിക്കുക, അതല്ലാതെ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടർമാരെ ഈ രീതിയിൽ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഇവിടെ നടത്തിയിരിക്കുന്നത്. കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഈ ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള കിറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ രീതി ഈ ഈ കിറ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. എന്തു തന്നെയായാലും എനിക്ക് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് ഇവിടുത്തെ ഇലക്ഷൻ ഓഫീസറോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ വിഷയത്തെ വളരെ ഗൗരവത്തോടെ, ഇത് നമ്മുടെ ഈ വയനാട്ടിൽ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നതിനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെ കണ്ടുകൊണ്ട് ശക്തമായ നടപടികൾ ഇതിനെതിരായി സ്വീകരിക്കണമെന്നാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വയനാട്ടിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു എത്തിക്കൽ വിരുദ്ധ സമീപനം എന്നുള്ള തരത്തിൽ തന്നെയാണ്.
ഏത് എത്തിക്കൽ വിരുദ്ധമല്ല, ഇത് ജനാധിപത്യ പ്രക്രിയയ്ക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ളതാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്.
എത്തിക്കൽ വിരുദ്ധ
അങ്ങനെ ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. ഇതൊരു എത്തിക്സ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊരു ക്രിമിനൽ ആക്റ്റാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഗൗരവത്തിൽ ഇതിനെ കണ്ടുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവരിതിനെ ഇതിന് ഇതിന് മേലെ വളരെ ശക്തമായ അന്വേഷണം നടത്തണം. സ്ട്രിക്റ്റ് ആക്ഷൻ ഉണ്ടാവണം ഇതിൻ്റെ മേലെ.
ബി ജെ പിക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പറയുന്നത്.
ഒരു ഭക്തൻ ഏഹ്, കൊടുത്ത കിറ്റാണെന്നൊക്കെയാണ് പറയുന്നത്.
ഭക്തൻ ബി ജെ പി സ്ഥാനാർത്ഥി വഴി കൊടുക്കണ്ടല്ലോ, അല്ലെ സ്ഥാനാർത്ഥിയുടെ ഏജന്റുമായിട്ട് വഴി കൊടുക്കണ്ടല്ലോ. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇത്ര പോലും വിവരമില്ല. ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ള വിവരം പോലുമില്ലാത്ത ആളാണ് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് സ്വയം അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണോ? അത്ര വിവരക്കേടാണ് എങ്കിൽ ആ വിവരക്കേടുള്ള ആൾ ചെയ്തത് ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരായിരുന്നാലും ശരി, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാകാം, അല്ലെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാകാം, പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാകാം, അവരൊക്കെ തന്നെ ഇതിൽ വളരെ ശക്തമായ നടപടി. ഈ കേരളത്തിൽ ഇത്തരത്തിൽ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ആരിവിടെ ശ്രമിച്ചാലും അതിനെ നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. ഒരു സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമെന്ന രീതി രീതിയിലുള്ള ഒരു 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 പ്രശസ്തി ഈ സംസ്ഥാനത്തിനുണ്ട്. അതിനെ കളങ്കപ്പെടുത്താൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല.
ഇന്നത്തെ പ്രചാരണം.
രീതി എങ്ങനെയാണ്?
ഇന്ന് ഞാൻ ആറു മണി മുതൽ ഇവിടെ വീട് കയറിയുള്ള പ്രചാരണത്തിലായിരുന്നു. ഇപ്പോൾ വന്നൊരു ചെറിയ ബ്രേക്കാണ്. ഇതിന് ഇനി ഇതിന് ശേഷവും തുടർന്ന് അങ്ങോട്ടിന്ന് ഇതുപോലെ തന്നെ വീട് കയറി പ്രചാരണമുണ്ട്. ചില വ്യക്തികളെ കാണേണ്ടതുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഇന്ന് ചട്ടമനുസരിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തും.